വിദ്യാർത്ഥികളുടെ ചിന്താശേഷിയെ മരവിപ്പിക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ പുതിയ വിദ്യാഭ്യാസ നയമെന്ന് C P I M general secretary Sitaram Yechury. ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഉപാധിയായി വിദ്യാഭ്യാസത്തെ മാറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വികലമായ വിദ്യാഭ്യാസ നയത്തിനെതിരായ പോരാട്ടത്തിൽ കേരളമാണ് മുൻനിരയിലെന്നും കണ്ണൂരിൽ നടന്ന കെ എസ് ടി എ ദേശീയ സെമിനാറിൽ യെച്ചൂരി ചൂണ്ടിക്കാണിച്ചു.
പൊതുവിദ്യാഭ്യാസമാണ് രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയെന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങളിലും ശാസ്ത്രചിന്തയിലും ഊന്നിയ വിദ്യാഭ്യാസമാണ് വേണ്ടത്. ഇതിന് വിരുദ്ധമായതും തത്വചിന്തയുടെ മഹനീയ പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്നതുമാണ് പുതിയ വിദ്യാഭ്യാസ നയം. ഹിന്ദുത്വബോധത്തിലും വിശ്വാസങ്ങളിലും അധിഷ്ഠിതമായ വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കുകയാണ്. ചരിത്രത്തെ മതം മാത്രം വച്ച് അളന്ന് വക്രീകരിച്ച് ചിത്രീകരിക്കുന്നു. ഹിന്ദു ഭരണാധികാരികളെ മഹാന്മാരായി ചിത്രീകരിക്കുമ്പോൾ മുസ്ലിം ഭരണാധികാരികളെ ഇകഴ്ത്തിക്കാട്ടുകയാണെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു.
The first of this, if you want to achieve the transformation of the character of the Indian Republic from secular democratic character to a fascistic Hindutva Rashtra character, the first requirement is to rewrite Indian history. What is required is to change the textbooks by changing the history that is taught to our students and changing it in a manner whereby you glorify the Hindu rule and you nullify or in fact falsify the period under Muslim kings, emperors and sultans, et cetera.
വികലമായ വിദ്യാഭ്യാസ നയത്തിനെതിരായ പോരാട്ടത്തിൽ കേരളമാണ് മുൻനിരയിൽ. കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കേരളം പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത് രാജ്യത്തിന് മാതൃകയാണെന്നും C P M general secretary പറഞ്ഞു. കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ദേശീയ വിദ്യാഭ്യാസ നയം ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ കണ്ണൂരിൽ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ എൻ ഗണേഷ് വിഷയം അവതരിപ്പിച്ചു. Doctor Sheena Shukkur, S F I സംസ്ഥാന president K Anusree, K S T A സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ്, സ്വാഗത സംഘം കൺവീനർ കെ ശശീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, കണ്ണൂർ.